നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളും മനോഹരമാക്കാൻ ലക്ഷ്മി ഈവന്റ്സ് പ്രവർത്തനം ആരംഭിച്ചു. ആഗ്രഹിച്ച കല്യാണം ബഡ്ജറ്റിനൊപ്പം ആഘോഷിക്കാം. കൂടാതെ കണ്ണഞ്ചിപ്പിക്കും ഓഫറുകളും. ഇനി ചുരുങ്ങിയ ചിലവിൽ അതിർവരമ്പുകളില്ലാതെ ആഘോഷങ്ങൾ പ്രൗഢമാക്കാം ലക്ഷ്മി ഇവന്റ്സിനൊപ്പം. ലക്ഷ്മി events, Elanad. Phone 9562227443. Chelakkara Venganellur മഹാശിവക്ഷേത്രത്തിലെ നവീകരിച്ച ഊട്ടുപുര സമർപ്പണവും ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിന്റെ തിരിതെളിയിക്കലും നടന്നു. ക്ഷേത്രം മേൽശാന്തി രതീഷ് ഭദ്രദീപം കൊളുത്തി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ.
ആഗസ്റ്റ് 10 വരെയാണ് ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞം നടക്കുക. ബ്രഹ്മശ്രീ പുതിയെല്ലം ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയാണ് യജ്ഞാചാര്യൻ. ഓഗസ്റ്റ് 9 ശനിയാഴ്ച വൈകിട്ട് 6 മണിക്ക് വിദ്യാഗോപാലാർച്ചന, ഓഗസ്റ്റ് 10 ഞായറാഴ്ച രാവിലെ 5:30-ന് അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം എന്നീ ചടങ്ങുകൾ നടക്കും. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് പ്രസാദ ഊട്ടും ഉണ്ടായിരിക്കും. ക്ഷേത്രം ഊരാളൻ MN Neelakantan, യജ്ഞാചാര്യൻ ബ്രഹ്മശ്രീ പുതിയെല്ലം ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി, ക്ഷേത്രം ഉപദേശക സമിതി അംഗങ്ങൾ, ദേശവേല കമ്മിറ്റി പ്രതിനിധികൾ, ദേവസ്വം ഓഫീസർ സുബ്രഹ്മണ്യൻ, ഭക്തജനങ്ങൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
ഒട്ടേറെ വികസന പ്രവർത്തനം പൂർത്തിയായിട്ടുണ്ട്. അതിൻ്റെ ഒരു ഭാഗമാണ് ഇന്ന് ഈ ക്ഷേത്രം ഊട്ടുപുര ടൈലൊക്കെ ഇട്ട് ഭംഗിയാക്കി. അതുപോലെ തന്നെ ബാക്കിൽ കൈ കഴുകാനുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഊട്ടുപുരയ്ക്ക് സെപ്പറേറ്റ് ആയിട്ട് ടാങ്കും അതുപോലെ തന്നെ വെള്ളം വരാനുള്ള സംവിധാനങ്ങൾ ഏർപ്പാടാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ കൊല്ലം ഇവിടെ വരുന്നവർക്കറിയാം നമ്മുടെ ഊട്ടുപുരയുടെ അവസ്ഥ. തികച്ചും സ്ഥലം ഒട്ടേറെ ഉണ്ടെങ്കിൽ കൂടി ഒട്ടേറെ പരിമിതികൾ ഉണ്ടായിരുന്നു. ആ പരിമിതികളെല്ലാം തീർത്ത് ദേവസ്വത്തിന്റെ സഹായത്തോടു കൂടി വയറിങ്ങുകളെല്ലാം പൂർത്തിയാക്കി. അതുപോലെ തന്നെ പുറപ്പടിയത്ത് അവരുടെ കുടുംബത്തിന്റെ വകയായി ഏകദേശം 4 ലക്ഷത്തോളം രൂപയാണ് ടൈലിടാനും മറ്റു വികസന പ്രവർത്തനങ്ങൾക്കും വേണ്ടി ഈ ക്ഷേത്രത്തിന് വേണ്ടി സമർപ്പിച്ചത്. അതൊരു വലിയ കാര്യമാണ്. അങ്ങനെ നമ്മൾ നവീകരണ കലശവുമായി ബന്ധപ്പെട്ട് ഏത് പ്രവൃത്തി എടുത്ത് നമ്മൾ ആരുടെ അടുത്തേക്ക് പോയാലും ഇതുവരെ യാതൊരു തടസ്സവും ഉണ്ടായിട്ടില്ല എന്നുള്ളത് ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് നിങ്ങളെ അറിയിക്കാൻ വേണ്ടി ഈ അവസരം ഉപയോഗിക്കുകയാണ്. ഒട്ടേറെ വികസന പ്രവർത്തനം നടക്കാറുണ്ട്. നമുക്കിവിടെ ചുറ്റും നോക്കിയാൽ മനസ്സിലാകും. അയ്യപ്പന്റെ ക്ഷേത്രത്തിന്റെ പണി പകുതിയായിരിക്കുകയാണ്. അതിന്റെ റൂഫിന്റെ പണി അടുത്ത് തന്നെ ആരംഭിക്കുകയാണ്. ഗണപതിയുടെ ക്ഷേത്രത്തിന്റെ പണി പൂർത്തിയായിട്ടുണ്ട്. ആല് കൊണ്ട് വീട് നഷ്ടപ്പെട്ട സുബ്രഹ്മണ്യ ക്ഷേത്രത്തിന്റെയും പണി പൂർത്തിയായിട്ടുണ്ട്. കുന്നംകുളത്തിന്റെ നവീകരണം കഴിഞ്ഞ കൊല്ലം നമ്മൾ പൂർത്തിയാക്കി. അതുപോലെ തന്നെ ഒറ്റ പാത്രം പോലും ഇവിടെ ഉണ്ടായിരുന്നില്ല. നമ്മുടെ ആവശ്യത്തിന് സദ്യക്ക് ആവശ്യമായിട്ടുള്ള യാതൊരു അടിസ്ഥാന സൗകര്യം, മേശ, കസാര, അതുപോലെ തന്നെ പാത്രങ്ങളൊന്നും കഴിഞ്ഞ 2 വർഷങ്ങൾക്ക് മുമ്പ് വരെ ഉണ്ടായിരുന്നില്ല. അതെല്ലാം ഇപ്പോ നമ്മുടെ ക്ഷേത്രത്തിൽ 2000 പേർക്ക് സദ്യ വയ്ക്കാൻ ആവശ്യമായിട്ടുള്ള മുഴുവൻ പാത്രങ്ങളും ഈ ക്ഷേത്രത്തിൽ ഇപ്പോ ഭക്തജനങ്ങളുടെ സംഭാവനയായിട്ട് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഭക്തജനങ്ങളുടെ വളരെയധികം സ്നേഹവും.
Right vision news, Chelakkara.